bjp സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് കെ സുരേന്ദ്രന് മാറ്റമുണ്ടാകില്ല. ഉപതെരഞ്ഞെടുപ്പ് പരാജയം സുരേന്ദ്രനെ മാറ്റാനുള്ള സാഹചര്യമാകുന്നില്ല എന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട്. പരസ്യ വിമർശനങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയ കേന്ദ്ര നേതൃത്വം പരാതികൾ ഉചിതമായ സംഘടനാ ഘടകങ്ങളിൽ ഉന്നയിക്കണമെന്നും കേരളത്തിൽ നിന്നുള്ള നേതാക്കളോട് നിർദ്ദേശിച്ചു.
ഉപതെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ പഴി കെ സുരേന്ദ്രന്റെ ചുമലിൽ വയ്ക്കാനാണ് സംസ്ഥാനത്ത് നിന്നുള്ള വലിയ വിഭാഗം നേതാക്കൾ ശ്രമിച്ചു വന്നത്. അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് സുരേന്ദ്രനെ മാറ്റുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ കെ സുരേന്ദ്രനെ ലക്ഷ്യമിടുന്നതിൽ ഔചിത്യമില്ലെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ നിലപാട്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് സംഘടന കേരളത്തിൽ തയ്യാറാകണം. ഇതിനായുള്ള നീക്കങ്ങൾക്കാണ് സംസ്ഥാന ഘടകം മുൻഗണന നൽകേണ്ടത്. കേരളത്തിലെ എല്ലാ നേതാക്കളും ഇതിനായി രംഗത്തിറങ്ങേണ്ട സമയത്ത് അഴിച്ചുപണി സാധ്യമല്ല. സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള പ്രകാശ് ജാവ്ദേക്കർ കേന്ദ്ര ഘടകത്തിന്റെ സന്ദേശം സംസ്ഥാന നേതാക്കളെ അറിയിച്ചു. സംഘടനാ വിഷയങ്ങളിൽ പരാതിയുണ്ടെങ്കിൽ അത് ഉചിത സംസ്ഥാന ഘടകങ്ങളിൽ ഉന്നയിക്കണം. പരസ്യ വിമർശനം പാർട്ടി വിരുദ്ധ നടപടിയായി കണക്കാക്കുമെന്നും നേതൃത്വം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കെ സുരേന്ദ്രനെ തിരക്കിട്ട് മാറ്റണമെന്ന വാദത്തോട് RSS യോജിച്ചിരുന്നില്ല. പാലക്കാട് വോട്ട് ചോർത്താൻ പാർട്ടിക്കുള്ളിൽ തന്നെ ശ്രമം നടന്നെന്ന ആരോപണം വരും ദിവസങ്ങളിൽ ദേശീയ നേതൃത്വം ഗൗരവത്തോടെ പരിശോധിക്കുമെന്നാണ് വിവരം. കെ സുരേന്ദ്രനെ ചേർത്തുപിടിക്കാനുള്ള ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനം തീർത്തും അപ്രതീക്ഷിതമല്ല. സംസ്ഥാന ഘടകത്തിൽ അനാരോഗ്യ പ്രവണതകൾ നിലനിൽക്കുന്നു എന്ന വസ്തുതയ്ക്കാണ് ഇതുവഴി കേന്ദ്ര നേതൃത്വം അടിവരയിടുന്നത്. R Radhakrishnan, reporter in reporter, Delhi.